കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വാസ്തുദോഷം ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ നമുക്കത് എങ്ങനെ മനസ്സിലാവും? അപ്പോൾ ഇപ്പം നമുക്ക് ഒരു വ്യക്തി പറയുന്നത് എനിക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഇന്നതുപോലെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഇന്ന രീതിയിൽ ബാധിക്കുമെന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് അല്ലല്ലോ, ഇപ്പം നമ്മൾ അങ്ങനെ ഒരു ഉണ്ട് ഇല്ലെന്നുള്ളതനുസരിച്ചിട്ടല്ല. അപ്പം നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കിപ്പോൾ ഒരു ടോയ്ലറ്റ് നിൽക്കുന്നുണ്ട്. ടോയ്ലറ്റ് നിൽക്കുന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് അത് ഒരു പ്രോഗ്രാം കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കുന്നതാണ്. അതല്ലാതെ നമ്മളൊരു വീട്ടിൽ താമസിക്കുന്നു, ഒരു വീട്ടിൽ താമസിച്ചിട്ട് ഇപ്പോൾ അഞ്ച് വർഷമായി അല്ലെങ്കിൽ പത്ത് വർഷമായി നമ്മൾ ആ വീട്ടിൽ എങ്ങനെയാണോ കയറി താമസിച്ചത്. ചിലരിപ്പോൾ ഒരു വീട് വെച്ച് വീട് വെച്ച് പണി കംപ്ലീറ്റ് ആകാതെ ആ വീട്ടിലേക്ക് കയറും. അപ്പോൾ പലരും കൺസൾട്ടിങ്ങിനെല്ലാം വരുന്നത്, സാറേ ഞാനിപ്പോൾ രണ്ടായിരത്തി പത്തിൽ വെച്ച വീടാണ്, പത്തിൽ വെച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലെ പൈസ തീർന്നിട്ട് ഞാൻ പണി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് ഞാൻ എങ്ങനെയെങ്കിലും പാല് കാച്ചി വീട്ടിൽ താമസമാക്കി. അതിനുശേഷം ഒരു പണിയും എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇപ്പം ഞാൻ അടുത്ത സമയത്ത് തൃശ്ശൂർ ഒരു കൺസൾട്ടിങ്ങിന് പോയപ്പോഴത്തേക്ക് അവിടുത്തെ ലേഡി എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, സാറേ ഞാൻ ഇത്ര ഇന്ന വർഷത്തിൽ പണി കഴിപ്പിച്ചതാണ്, പണി കഴിപ്പിച്ചിട്ട് ഞാൻ ഇതിനകത്തോട്ട് താമസമാക്കിയതിന് ശേഷം ഒരു പണി പോലും എനിക്ക് പിന്നെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. മാത്രവുമല്ല നമുക്ക് യാതൊരു വിധത്തിലുള്ള പ്രോഗ്രസ്സും ഇവിടെ ഇല്ല, വന്ന് കയറിയിട്ട് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ പറയുന്ന വീടുണ്ട്. അപ്പം അതെന്ന് പറയുന്നത് വീടിൻ്റെ വാസ്തുദോഷം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കാവുന്നത്. പിന്നെ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യാന്ന് വെച്ചാൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയും, സാറേ ഈ വീട്ടിൽ വന്ന് കയറിയാൽ ഒരു മനസമാധാനം എന്ന് പറയുന്നതില്ല. പക്ഷെ പുറത്ത് പോകുമ്പോൾ ഞാനും ഭർത്താവായിട്ട് ഭയങ്കര സ്നേഹവും കാര്യവും എല്ലാമാണ്. പക്ഷെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും വഴക്കാണ്. അപ്പോൾ പലർക്കും പല രീതിയിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അവർ ചിലർക്കെന്ന് പറയും, അവന് സാറേ ഇതിനകത്ത് വന്നതിന് ശേഷം എത്ര കോടി രൂപ വന്നാലും അതിന് ആ വരുന്ന പൈസയ്ക്ക് അപ്പോഴെ തന്നെ മറ്റൊരു ചെലവും വന്നിരിക്കും. ഒരു പൈസ പോലും എത്ര രൂപ ഇതിനകത്ത് കൊണ്ട് എത്ര ലക്ഷം ഇതിനകത്ത് കൊണ്ട് കയറിയാലും അത് നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് കയ്യിലഞ്ച് പൈസ കാണത്തലുമല്ല, അതിനകത്ത് ചെലവും വന്നിരിക്കും. അപ്പം ഇങ്ങനെയാണ് നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ചിലർ പറയും ഇതിനകത്ത് വന്നിട്ട് അസുഖം ഒഴിഞ്ഞൊരു നേരമില്ല, ഞാൻ എനിക്ക് ഒരു അസുഖവും ഇല്ലാത്ത ഒരാളാണ്, ഞാൻ ഇത്ര രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതിനകത്ത് താമസമാക്കി താമസമാക്കി അന്ന് മുതൽ എനിക്ക് ഓരോരോ അസുഖങ്ങൾ വരാൻ തുടങ്ങി, ഞാൻ ഇപ്പോൾ ഒരു രോഗിയാണ്. അപ്പം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും വീടിൻ്റെ വാസ്തുപ്രകാരം മൂലവും സംഭവിക്കാം. അപ്പം എന്തിനിറങ്ങിയാലും തടസ്സങ്ങൾ, നമുക്ക് ജീവിതത്തിലൊരു അഭിവൃദ്ധിയില്ല, തൊഴിൽ ഒരു തൊഴിൽ അന്വേഷിച്ച് പോയാൽ തൊഴിൽ കിട്ടുന്നില്ല, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് കഴിഞ്ഞിട്ട് മക്കളുടെ വിവാഹാലോചനയായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ആലോചന വരുന്നുണ്ട്, വിവാഹം നടക്കുന്നില്ല.
കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതുപോലെ പഠിക്കുന്നുണ്ട്, പക്ഷേ റിസൾട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടൊന്നും കാണാനില്ല. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും വാസ്തുദോഷങ്ങൾ മൂലം ഉണ്ടാകാം. അപ്പോൾ നമുക്ക് ഒരു വാസ്തുദോഷം മൂലം നമുക്ക് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് ചിലപ്പം തെക്ക് പടിഞ്ഞാറില്ലെങ്കിൽ ഇന്ന പ്രശ്നം വരാം, വടക്ക് കിഴക്കില്ലെങ്കിൽ ഇന്ന പ്രശ്നം വരാം എന്ന് കാണുന്നത്. അപ്പോഴായിരിക്കും നമ്മൾ ഒരുപക്ഷെ ചിന്തിക്കുന്നത് ഈ കാരണം കൊണ്ടായിരിക്കും ഒരുപക്ഷെ നമുക്കിത് വന്നിട്ടുള്ളതെന്ന്. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, അത് നമ്മ നല്ലൊരു ഫെങ്ഷുയി, വാസ്തുവും ഫെങ്ഷുയും കൂടെ കൺസൾട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയെ നിങ്ങളത് കാണിക്കുക. കാണിക്കുമ്പോൾ അവർ വന്ന് വീടിൻ്റെ നാല് ഭാ മൊത്തം വീടിൻ്റെ വെളിയിലുള്ള നല്ല ഭാഗങ്ങളും അവർ നോക്കി വീടിൻ്റെ പ്ലാനും എടുത്ത് വീടിൻ്റെ ഫേസിങ് ഡിഗ്രിയും എടുത്ത് വീടിൻ്റെ ചുറ്റുപാടുകളും വീക്ഷിച്ച് വീട്ടിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഊർജ്ജങ്ങൾ കടന്നു വരുന്നുണ്ടോ, മറ്റെന്തെങ്കിലും ദോഷങ്ങൾ വരുന്നുണ്ടോ, മറ്റേതെങ്കിലും വീടിൻ്റെ കോടി നമ്മളുടെ വീട്ടിലേക്ക് വന്ന് കുത്തുന്നുണ്ടോ, തെരുക്കുത്തുണ്ടോ, അങ്ങനെ ഓരോ കാര്യങ്ങളും അവർ നോക്കി സ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക് എന്തൊക്കെ റെമഡികൾ ചെയ്യാം, എങ്ങനെ കറക്റ്റ് ചെയ്യാം, വീടിൻ്റെ വീടിൻ്റെ ഷേപ്പ് ഏത് രീതിയിലാണ്, അത് സ്ക്വയറോ റെക്റ്റങ്കിൾ ഷേപ്പിലോ ആണോ, വാസ്തുപ്രകാരം പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെയാണോ ഇവരുടെ വീട്ടിലെ റൂമുകൾ വന്നിരിക്കുന്നത്, അതിൻ്റെ വാതിലുകൾ വന്നിരിക്കുന്നത്, അതിൻ്റെ സെപ്റ്റിക് ടാങ്ക് വന്നിരിക്കുന്നത്, അതിൻ്റെ കിണർ വന്നിരിക്കുന്നത്, ഗേറ്റ് വന്നിരിക്കുന്നത്, ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുത്ത് ഓരോ ദിക്കിലും വന്നിരിക്കുന്ന നക്ഷത്രങ്ങളും നോക്കി അതിനെ കറക്റ്റ് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. ഇപ്പോൾ ഒരു പിന്നെ ഫെങ്ഷുയി കൺസൾട്ടൻറ്റ് വന്നു, അത് കറക്റ്റ് ചെയ്തു, പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ മാറുമെന്നല്ല പറയുന്നത്. അങ്ങനെ മാറിയ വീടുകളുമുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വാട്ടർ ടാങ്കിലേക്ക് വെള്ളം വീഴുന്നു, അത് കുറേശ്ശെ കുറേശ്ശെ വീണ് വീണ് ടാങ്ക് നിറയുന്നത് പോലെ നമ്മുടെ സൗഭാഗ്യങ്ങളും നമ്മുടെ സമ്പത്തും അതുപോലെ വർദ്ധിച്ച് വർദ്ധിച്ച് വരും. അപ്പോഴത്തേക്ക് നമുക്ക് ഓരോ ദിവസവും അഭിവൃദ്ധിയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് പോകും. നമ്മളെ ദോഷങ്ങളെ പരമാവധി കുറയ്ക്കുകയും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കുകയുമാണ് ഫെങ്ഷുയിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമ്മുടെ വാസ്തുദോഷങ്ങൾ എന്തുമാകട്ടെ, അത് നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. പലര് ചിലർ വിചാരിക്കും, ഓ ഇതെൻ്റെ ജാതക ദോഷം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതെൻ്റെ കർമ്മയാണ്, ഞാനിത് അനുഭവിച്ച് തീർക്കേണ്ടതാണ്, അല്ലെങ്കിൽ എൻ്റെ വിധിയാണിത് എന്നും പറഞ്ഞ് അവർ അതിനെ പഴിച്ചുകൊണ്ട് ഇതെല്ലാം അനുഭവിച്ച് തീർക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, ജീവിതത്തിൽ നിങ്ങൾ ഉയരത്തിലേക്ക് വരുന്ന പലരെയും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അവർ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു നിഗൂഢശാസ്ത്രം, അപ്പോൾ ഇത് ഇതെല്ലാം ഒരു നിഗൂഢശാസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വാസ്തുപ്രകാരമാണെന്നുണ്ടെങ്കിലും ഫെങ്ഷുയി പ്രകാരമാണെന്നുണ്ടെങ്കിലും ഇത് നമുക്ക് മനസ്സിലാക്കി അതിനെ ഒന്ന് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കതിൻ്റെ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.